ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ nighty material വെച്ചിട്ട് ഒരു സിക്സ് പാനൽ കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ലേസൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അതിനായിട്ട് ഞാൻ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ലൈൻസ് വരുന്ന ഈ ക്ലോത്ത് കൊണ്ട് പാൻറ്റ് തയ്ക്കാനാണ് വിചാരിക്കുന്നത്. പിന്നെ ഈ ഫ്ലവർ ഡിസൈൻ വരുന്ന ക്ലോത്തിലാണ് നമ്മൾ കുർത്തി തയ്ക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഈ ക്ലോത്ത് നീളത്തിൽ ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക. ക്ലോത്ത് ഫുള്ളായിട്ട് ഇതുപോലെ മടക്കണം. ഇതുപോലുള്ള സിക്സ് panel kurti തയ്ക്കാൻ നമ്മൾ ക്ലോത്ത് എടുക്കുമ്പോൾ ഒരേപോലെ ഡിസൈൻ വരുന്ന ക്ലോത്ത് എടുക്കണം കേട്ടോ. അതായത് നമ്മളത് താഴത്തെ ഭാഗം മുകളിലേക്കാക്കി വെക്കാനൊക്കെ ഉള്ളതാണ്. അപ്പം ഡിസൈൻ ചിലപ്പം മുകളിലോട്ട് മാത്രമുള്ള ഡിസൈൻ ആണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗം മുകളിലോട്ടും ഒരു ഭാഗം താഴോട്ടൊക്കെ ആയി പോവും. അപ്പം ഫ്ലവർ ഡിസൈൻ അല്ലെങ്കിൽ ഡോട്ടൊക്കെ വരുന്ന അങ്ങനത്തെ ഡിസൈനുകളൊക്കെ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ തിരിച്ച് വെച്ചാലും ഒരേ ഡിസൈൻ ആയിരിക്കും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ലോത്ത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ മടക്കിയതിന് ശേഷം കുർത്തിയുടെ ലെങ്ത്ത് എത്രയാണോ അത് അളന്നിട്ട് അവിടുന്ന് ക്ലോത്ത് ഇതുപോലെ മടക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇങ്ങനെ ഫ്രണ്ട് പീസും ബാക്ക് പീസും ആയിട്ട് ഇങ്ങനെ രണ്ട് പീസ് ഉണ്ടാവും. അപ്പോൾ രണ്ട് പീസും ഫോൾഡ് ചെയ്തിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇനി കുർത്തിയുടെ ലെങ്ത്ത് കഴിഞ്ഞിട്ടുള്ള ബാക്കി ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റുക. ഞാനിവിടെ അൻപത് ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. ബാക്കി ഭാഗത കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ക്ലോത്തിൽ നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ക്ലോത്ത് ഇതുപോലെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഭാഗത്താണ് ഫോൾഡ് വരുന്നത്, മറ്റേ ഭാഗം ഓപ്പൺ ആയിട്ട് വരുന്ന ആ ഒരു ഭാഗമാണ്. ഇനി നമുക്ക് അളവുകളെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഷോൾഡറിൻ്റെ പകുതി മാർക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു ഹാഫ് ഇഞ്ചും കൂടി മാർക്ക് ചെയ്യണം. അപ്പോൾ ഷോൾഡർ ഞാനിവിടെ ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഏഴിൻ്റെ പകുതി മൂന്നര ഇഞ്ചും പിന്നെ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി ഇവിടെ മാർക്ക് ചെയ്യുകയാണ്. ഇനി താഴോട്ടേക്കൊരു പതിനേഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടുന്ന് സൈഡിലേക്ക് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത് അതേപോലെ തന്നെ മൂന്നര ഇഞ്ചും അര ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് രണ്ടും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു ബോക്സ് പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് താഴോട്ടേക്ക് വരച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് താഴെ ക്ലോത്തിൻ്റെ വീതി എത്രയാണോ അതിൻ്റെ പകുതി അടയാളപ്പെടുത്തുക. ഇവിടെ എട്ടര ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി മുകളിൽ നിന്ന് താഴേക്ക് ഇതേപോലെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഞാൻ ഇതേപോലെയാണ് മാർക്ക് ചെയ്തത്. ഇനി ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം സൈഡിലുള്ള ഒരു പീസ് ഉണ്ടല്ലോ, അതിൻ്റെ ആ താഴത്തെ ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ തിരിച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ തിരിച്ച് വെക്കുമ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് വരുന്ന ആ ഭാഗം ഈ സൈഡിലേക്കായിട്ട് വെക്കണം. അതായത് ഈ നമ്മൾ ജോയിൻ ചെയ്യുന്ന ആ സൈഡിലേക്കായിട്ട് സ്ട്രൈറ്റ് ആയിട്ടുള്ള ഭാഗം വരണം. എന്നിട്ട് ആദ്യം കട്ട് ചെയ്ത് വെച്ച പീസിൻ്റെ മുകളിലേക്കായിട്ട് ഒരു അര ഇഞ്ച് ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കാം. നമ്മൾ അറ്റാച്ച് ചെയ്യാനുള്ളതാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. പിന്നെ ക്ലോത്ത് നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ പിന്നൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ, ആം ഹോളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ ചെസ്റ്റിൻ്റെ അളവും തയ്യൽ തുമ്പും അടയാളപ്പെടുത്തുക. എന്നിട്ട് താഴേക്ക് ചെരിച്ച് വരച്ചു കൊടുക്കുക.
പിന്നെ നെക്ക് കട്ട് ചെയ്യുക. നെക്ക് കട്ട് ചെയ്യുമ്പോൾ ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്യണം. പിന്നെ ബാക്ക് പീസ് മാറ്റി വെച്ചിട്ട് വേണം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഞാൻ ഇവിടെ ഫ്രണ്ടും ബാക്കും നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ആം ഹോളും സൈഡും കട്ട് ചെയ്ത് കൊടുക്കണം. അത് വീഡിയോയിൽ മിസ്സായിട്ടുണ്ട് കേട്ടോ. ഇനി സ്ലീവാണ് കട്ട് ചെയ്യണത്. നമ്മളുടെ അളവിന് കണക്കാക്കി സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അളവുകളൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ. അതൊക്കെ നമ്മൾ സാധാ കുർത്തി തയ്ക്കുന്ന ഓരോ അളവ് തന്നെയാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വെട്ടിയിട്ടുള്ള ആ ഒരു പാനൽ പീസുകളുണ്ടല്ലോ, അത് ജോയിൻ ചെയ്യണം. അപ്പോൾ ഫ്രണ്ടിൽ മൂന്ന് പീസും ബാക്കിൽ മൂന്ന് പീസുമാണ് ഉണ്ടാവുക. ഞാൻ പാനൽ പീസ് ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലേസ് വെക്കാതെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ക്ലോത്തിൻ്റെ നല്ല ഭാഗങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ ഫ്രണ്ടിൽ മൂന്ന് പീസ് ജോയിൻ ചെയ്യുക, അതേപോലെ തന്നെ ബാക്കിൽ മൂന്ന് പീസ് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്ത ഭാഗത്ത് ഇതാ ഇതേപോലെ ലേസൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നെക്ക് രണ്ടും ഫിനിഷ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതുപോലെയാണ് കേട്ടോ നെക്ക് സ്റ്റിച്ച് ചെയ്തത്. ഇതുപോലെ ലേസൊക്കെ വെച്ച് ഒന്ന് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യുക. എന്നിട്ട് സ്ലീവും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഷോൾഡറും സ്ലീവും ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ അറ്റത്തും ഞാൻ ലേസൊക്കെ വെച്ച് ഒന്ന് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി സൈഡും കൂടി ജോയിൻ ചെയ്യുക. എന്നിട്ട് താഴെ മടക്കി തയ്ച്ചു കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മളുടെ കുർത്തി റെഡി ആയിട്ടുണ്ട്. സ്ലീവിൽ ഇതങ്ങനെയാണ് ഞാൻ ലേസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ താഴെയും ലേസ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതാണ് ഞാൻ ഇതിനോട് മാച്ച് ആയിട്ടുള്ള nighty material വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള പാൻറ്റ്. അപ്പം ഇതാണ് പാൻറ്റും കുർത്തിയും. അപ്പോൾ ഇതേപോലെയുള്ള മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കുർത്തിയും പാൻറ്റൊക്കെ ആയിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ലേസൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ലുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സെയിൽ ചെയ്യണമെങ്കിലും സെയിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐഡിയയും കൂടിയാണ്. അപ്പോൾ ഇതേപോലെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയലൊക്കെ എടുത്തിട്ട് കുർത്തിയും പാൻറ്റൊക്കെ ആയിട്ട് തയ്ച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൽ നമ്മളുടെ ഐഡിയക്ക് അനുസരിച്ച് ലേസും ബട്ടൺസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഇതുപോലെയുള്ള ഐഡിയാസൊക്കെ ഞാൻ ഇനിയും നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ അതൊക്കെ മിസ്സാവാണ്ട് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല ഐഡിയാസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.